ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. ഇവിടെ ഞാൻ പോവുകയായിരുന്നു എന്ന് എഴുതിയിട്ടുള്ളൂ, പക്ഷെ ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. ഇതെന്താ? ഒന്ന് പ്രസന്റ് ടെൻസിലും പിന്നെ ഒന്ന് എന്താ പാസ്റ്റ് ടെൻസിലും. പ്രസന്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യവും മറ്റേത് നേരത്തെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് സെന്റൻസസ് ഞാൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിച്ചു വെച്ചാലുള്ള ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെന്റൻസ് പ്രസന്റും പാസ്റ്റിലും ഒക്കെ സംസാരിക്കാൻ പറ്റും, ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇത് നോട്ട് ചെയ്ത് വെച്ചോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും സെന്റൻസ് I am എന്ന് പറഞ്ഞ് തുടങ്ങണം. അതിലൊരു തർക്കവും വേണ്ട. ഞാൻ ഒരു കാര്യം ചെയ്യുകയാണ്, ഇപ്പം ഞാൻ പോവുകയാണെങ്കിലും ഞാൻ വായിക്കുകയാണെങ്കിലും എഴുതുകയാണ് എന്ന എന്ത് പറയുവാണെങ്കിലും ഞാനൊരു കാര്യം ചെയ്യുകയാണ് എന്നാണ് പറയുന്നതെങ്കിൽ സെന്റൻസ് എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? I am വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഞാൻ സ്കൂളിലേക്ക് പോവുകയാണെന്ന് എങ്ങനെ പറയും? I am going to the school. ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. I am going to the school. ഇനി ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നു എന്നാണെങ്കിലോ, ഞാൻ പോവുകയായിരുന്നു എന്നാണെങ്കിൽ, അപ്പോ ഒരു കാര്യം ഞാൻ ചെയ്യുകയായിരുന്നു എന്നാണെങ്കിൽ I was, ചെയ്യുകയാണെന്നാണെങ്കിൽ I am, ചെയ്യുകയായിരുന്നു I was. I was going to the school. മനസ്സിലായില്ലേ? സിമ്പിൾ അല്ലേ? ഒരു കാര്യം ചെയ്യുകയാണെന്ന് പറയുന്നത് എങ്ങനെ നമ്മൾ പറയാം? I am എന്ന് പറഞ്ഞു തുടങ്ങും. ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്നാണെങ്കിലോ I was എന്ന് പറഞ്ഞു തുടങ്ങും. പിന്നെ അതിനുശേഷം വരുന്ന മെയിൻ വേർബ്, അതായത് പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക്. ഇവിടെ ആകുമ്പോൾ പോവുക, ഇവിടെ ആകുമ്പോൾ വായിക്കുക, എഴുതുക, ഇതിൻ്റെയൊക്കെ കൂടെ I N G ചേർത്ത് കൊടുക്കണം. ഐഡിയ കിട്ടിയില്ലേ? നമുക്ക് പോവാം, അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ പുസ്തകം വായിക്കുകയാണ്. നമ്മൾ എങ്ങനെ പറയും? I am. ഇനി വായിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? റീഡ് എന്ന് പറയാം അല്ലേ? അപ്പൊ വായിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ റീഡിങ് എന്ന് പറയും. I am reading a book. ഇപ്പം പലരും ഡൗട്ട് ചോദിക്കും, ഇവിടെ ഒരു പുസ്തകമാണ്, അപ്പൊ ഒരു പുസ്തകം എന്ന് എടുത്ത് പറയുന്നില്ലല്ലോ, പിന്നെ ടീച്ചർ എന്തിനാ എ ബുക്ക് എന്ന് കൊടുക്കുന്നത്? അതായത് ഈ കോമൺ വേർഡ്സ് ഇല്ലേ, കോമൺ നൗൺസ് ഇല്ലേ ഇംഗ്ലീഷിൽ, ബുക്ക് അല്ലെങ്കിൽ ടേബിൾ, കാർ, അങ്ങനത്തെ കാര്യങ്ങളുടെ കൂടെ ഒന്നെങ്കിൽ എ അല്ലെങ്കിൽ ദ അല്ലെങ്കിൽ ആൻ, ഏതാണോ സ്യൂട്ടബിൾ അത് നമ്മൾ കൊടുക്കണം എന്നാണ്. So I am reading a book. ഇനി വായിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലോ I was, ആയിരുന്നു എന്നല്ലേ? സോ I was. ഇനി I was reading a book. I was reading a book. ഇനി ഞാൻ എഴുതുകയാണെന്ന് എങ്ങനെ പറയും? എഴുതുകയാണ് I am റൈറ്റ് എന്നാണ് എഴുതുക എന്നുള്ളത് നമ്മൾ പറയുന്നത്. റൈറ്റിംഗ് I N G ചേർക്കുമ്പം ഈ വച്ചാണ് ആ വാക്ക് എൻഡ് ചെയ്യുന്നതെങ്കിൽ ഈ നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ I N G മാത്രം എഴുതുക. നോർമലി റൈറ്റ് എന്ന് നമ്മൾ ഇങ്ങനെ എഴുതുന്നത് അല്ലേ? പക്ഷെ I N G ചേർക്കുമ്പം ഈ ഇ പിന്നെ യൂസ് ചെയ്യാൻ പാടില്ല. So I was, I am writing, ഞാൻ എഴുതുകയാണ്, I am writing. ഇനി എഴുതുകയായിരുന്നു, I was writing. മനസ്സിലായില്ലേ? സിമ്പിൾ അല്ലേ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങനെ പറയാം? ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, ഒരു കാര്യം ചെയ്യുകയാണെന്ന് പറയുമ്പോൾ I am പഠിക്കുകയാണ്. ഒന്നുകിൽ നമുക്ക് സ്റ്റഡിങ് എന്ന് പറയാം, അല്ലെങ്കിൽ ലേണിംഗ് എന്ന് പറയാം. I am studying. എന്ത് പഠിക്കുകയാണ്? ഇംഗ്ലീഷ്. ഇനി ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയായിരുന്നു എന്നാണെങ്കിലോ I was studying, I was studying English. ഞാൻ സിനിമ കാണുകയാണ്, ഞാൻ സിനിമ കാണുകയായിരുന്നു. ഞങ്ങളുടെ ഫുൾ സെന്റൻസ് എഴുതിയിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയല്ലോ. ഞാൻ സിനിമ കാണുകയാണ്, ഞാൻ സിനിമ കാണുകയായിരുന്നു. ഈ രണ്ട് സെന്റൻസസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതാന്നുള്ളത് ഇപ്പൊ തന്നെ കോമെന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇത് എന്ത് ഇതെല്ലാം കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കോമെന്റ് ചെയ്തോ, ഞാൻ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരാം. നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഞാൻ പോവുകയാണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുകയാണെന്ന് പറയുമ്പോൾ I am, ഞാൻ ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ I was. രണ്ട്, ഇവിടെ നമ്മൾ വരുന്ന മെയിൻ വേർബ് കാണുക, പഠിക്കുക, എഴുതുക, വായിക്കുക, പോവുക, ഇങ്ങനത്തെ മെയിൻ വേർബിന്റെ കൂടെ നമ്മൾ I N G എന്ന മൂന്ന് ചെറിയ അക്ഷരങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇത്ര സിമ്പിളാണ്. നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു ടീച്ചർ പറഞ്ഞു തരാണ്, അല്ല പ്രോപ്പർ ആയിട്ടൊരു കോഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര പാടൊന്നുമല്ല. പഠിപ്പിച്ച് തരാൻ നല്ല ടീച്ചേഴ്സും പിന്നെ നല്ലൊരു കോഴ്സും വേണമെന്ന് മാത്രം. അപ്പൊ അങ്ങനത്തെ ഒരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പേഴ്സണൽ ടീച്ചേഴ്സുമായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സും മിസ്റ്റേക്സും ഒക്കെ ക്ലിയർ ചെയ്ത് നല്ല സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, കോഴ്സ് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പിന്നെയും ഡൗട്ട് ഉണ്ട്, ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കണം എന്ന് തോന്നുവാണെങ്കിൽ ഒരു ഡെമോ കോളിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുക. അപ്പോൾ ക്ലാസ് ഒക്കെ ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. ഇതുപോലെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.